നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Joao Felix versus Jadon Sancho, ആരായിരിക്കും ഒരു പക്ഷേ കൂടുതൽ ചെൽസിയിൽ ക്ലിക്ക് ആവാനായിട്ടുള്ള ഒരു സാധ്യത? അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. Now recent എനിക്ക് തോന്നുന്നു ആരാണത് ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ട്, x.com ഇട്ടിട്ടുണ്ടായിരുന്നേ. അതായത് ചെൽസി ബിലീവ്സ് ജുവാവോ ഫെലിക്സും ജേഡൻ സാൻജോന്റെയും സീലിംഗ് സ്റ്റേർലിങ്ങിനെക്കാട്ടിലും ഹയർ സീലിംഗ് ആണ്, അതുകൊണ്ടാണ് ജേഡൻ സാൻജോന്റെയും ഫെലിക്സിന്റെ മേളിലും ഇൻവെസ്റ്റ് ചെയ്തതെന്ന്. 100% എഗ്രീഡ്, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ വേറൊരു കാര്യം എന്റെ മനസ്സിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് രണ്ടുപേരും എനിക്ക് തോന്നുന്നില്ല പ്ലാൻഡ് സൈനിങ് ആയിരുന്നു എന്നുള്ളത്, ഓപ്പർച്യൂണിസ്റ്റിക് സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കായ് ഹാവേഴ്സിനെ നമ്മൾ സൈൻ ചെയ്തതും ഓപ്പർച്യൂണിസ്റ്റിക് സൈനിങ് ആയിരുന്നു. കാരണം കായ് ഹാവേഴ്സ് അവൈലബിൾ ആയിരുന്നു ആ ഒരു സമയത്ത്. അവൻ ജനറേഷണൽ ടാലന്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പോയിട്ട് അവനെ 72 മില്യൺ പൗണ്ടിൽ നമ്മൾ കൊടുത്തു, നഷ്ടമല്ല. ചാമ്പ്യൻസ് ലീഗ് ഗോൾ അടിച്ചു തരുകയും ചെയ്തു. 65 മില്യണിന് ആഴ്സണൽ കൊടുക്കുകയും ചെയ്തു, ആഴ്സണലിന് നഷ്ടമല്ല. So overall everybody is happy in this case. അതേപോലെ തന്നെ സാൻചോവും ഫെലിക്സും ഓപ്പർച്യൂണിസ്റ്റിക് സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്വാഡിൽ മുഡ്രിക് ഉണ്ട്, പെഡ്രോ നെറ്റോ ഉണ്ട്, നോണി മാഡോക്കെ ഉണ്ട്, പാൽമർ ഉണ്ട്, എല്ലാവരും വളരെ സ്റ്റഡിയാണ്. Now noni മാഡോക്കെ ഒരു പക്ഷേ ചെൽസി വിൽക്കണം എന്ന് മനസ്സിലുണ്ടായിരുന്നു. കാരണം നോണി മാഡോക്കയുടെ sale process towards Newcastle encourage ചെയ്യുന്നതാണ്. നല്ലൊരു ഓഫർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. എനിക്ക് തോന്നുന്നു 60 മില്യൺ ഒക്കെ നമ്മളെ വിലയിരുത്തുന്നുണ്ടാവും. പക്ഷെ ചെക്കൻ പോയി വുൾസിനെതിരെ 3 ഹാട്രിക് അടിച്ചു. ഹാട്രിക് അടിച്ചു കഴിഞ്ഞപ്പോ തന്നെ ബോർഡിന് തോന്നി പണി വാളി, ഇനിയിപ്പോ ഇവനെ വിൽക്കാനും പറ്റൂ. കാരണം ഇവൻ നല്ലൊരു പ്ലെയറായി മാറി, അവൻ ഗോൾ സ്കോർ ചെയ്യണു, പിന്നെ പ്രീ സീസണിലും അത്യാവശ്യം കളികളിലൊക്കെ അവൻ ഗോൾ അടിക്കുന്നുണ്ട്. അപ്പൊ ഇവന്റെ ഇമ്പ്രൂവ്മെന്റ് കണ്ടപ്പോ തന്നെ ബോർഡിന് തോന്നി ഇപ്പൊ ഇവനെ വിറ്റിട്ട് കാര്യമില്ല. കാരണം മെറസ്കയ്ക്ക് നോണി മാഡോക്കയുടെ ഫീഡ്ബാക്ക് ചോദിച്ചപ്പോ മെറസ്ക ഭയങ്കര ഹാപ്പി ആയിപ്പോയി. നമുക്ക് പെഡ്രോ നെറ്റോനെ വേണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പെഡ്രോ നെറ്റോനെ പോയി സൈൻ ചെയ്തു. 50-60 മില്യൺ കൊടുത്ത് നമ്മൾ വുൾസിൽ നിന്ന് സൈൻ ചെയ്തു. പക്ഷെ നമ്മൾ ഗാലഗറിനെ നമ്മൾ കൊടുത്തു. ഗാലഗറിനെ കൊടുത്തപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് സാമു ഒമോറോഡിയോന്റെ സൈനിങ്ങിലേക്ക് വന്നത്. ആ ഡീൽ കൊളാപ്സ് ആയി കഴിഞ്ഞപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് പറഞ്ഞു, മക്കളെ ഞങ്ങൾ ഗാലഗറിനെ ഞങ്ങൾ മേടിച്ചോളാം, പക്ഷെ ഞങ്ങളുടെ ഒരു പ്ലെയറിനെ നിങ്ങൾ മേടിക്കണം. അത് വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഫെലിക്സിന്റെ പുറകെ പോയത്. കാരണം ഫെലിക്സ് ഓൾറെഡി വന്നാണ്, ഫെലിക്സിന് നമ്മുടെ ബോർഡിന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലെയർ ആണ്, അവന്റെ ഓൾറെഡി ഇൻവോൾവ്മെന്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഓൾറെഡി ഫെലിക്സിന്റെ മേലിൽ ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ പുറകിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫെലിക്സിന് പകരം സാമു ഒമറോഡിയോണിനും മാർക്ക് ഗിയു ശരിക്കും ലോണി പോകേണ്ടത് ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ സാമു വരാത്തത് കാരണം നമ്മൾ ഫെലിക്സിനെ സൈൻ ചെയ്തെന്നാണ്. ആൻഡ് ഫെലിക്സിന് അപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസിൽ ഫെലിക്സ് സാലറി കട്ട് എടുക്കാൻ വലിയ തയ്യാറായിരുന്നു. ഫെലിക്സ് അപ്പൊ മാർക്കറ്റ് പ്രൈസ് ബിലോ വന്നു. പോരാത്തതിന് അവന് കിട്ടുന്ന മാർക്കറ്റ് വാല്യൂ നമുക്ക് നല്ല ഉദ്ദേശിച്ച ഒരു ബഡ്ജറ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ ഇത്രയ്ക്ക് നല്ല ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുമ്പോൾ പോരാത്തതിന് നമ്മൾ കോണർ ഗാലഗറിനെ നമ്മൾ വിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോ ചെൽസി ബോർഡ് പറഞ്ഞു ശരി, കല്ലി വലിയ നമുക്ക് ഇവനെ എടുക്കാന്നുള്ളത്. അങ്ങനെ എടുത്തു.
എടുത്തു കഴിഞ്ഞിരിക്കുന്ന സമയത്ത് towards the transfer deal end നമ്മൾ സ്റ്റേർലിങ്ങിനെ ഫ്രോസൺ ഔട്ട് ചെയ്തു. കാരണം സ്റ്റേർലിങ്ങിനെ നമ്മൾ എന്തെന്നാലും വിൽക്കാനാണ്, അല്ലെങ്കിൽ അവന്റെ വേജ് നമ്മുടെ ബുക്കിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. ആഴ്സണൽ വന്നു സ്റ്റേർലിങ്ങിനെ കൊടുത്തു. പക്ഷെ ആ സമയത്ത് സാൻചോ ബിക്കേം അവൈലബിൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആവശ്യമില്ലാത്തൊരു പ്ലെയർ ആണ്, 24 വയസ്സുള്ള ഒരു പയ്യനുമാണ്. ഈ പയ്യൻ വന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ പ്രൊഫൈലിനാണ്. ആൻഡ് സാൻചോ ചെൽസി ആയിട്ട് പറയുകയും ചെയ്തു, മക്കളെ ഞാൻ എന്റെ വേജ് കട്ട് എടുക്കാനും തയ്യാറാണ്, ചെൽസിയുടെ സ്ട്രക്ചർ എന്താണോ അത് തയ്യാറാണ്. ആൻഡ് അവസാനത്തെ ദിവസമായപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡും താൻ ഉദ്ദേശിക്കുന്ന വാല്യൂ, അതായത് ഒരു 40-45 മില്യൺ അല്ലെങ്കിൽ ഒരു 50 മില്യൺ എങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മനസ്സിലുണ്ടാവും. മെക്ടോമിനെ എന്തൊരു 30 മില്യൺ എന്തോ അല്ലേ കൊടുത്തത്. അപ്പൊ സാൻജോന് അവർ എന്തെന്നാലും ഒരു 45 തൊട്ട് 50 മില്യൺ അവർ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ലാസ്റ്റ് ഡേയും അവന്റെ വേജ് തന്റെ ബുക്കിൽ നിന്ന് നിറക്കണതും അവനെയും ഫ്രോസൺ ഔട്ടിനെ സ്ഥിതി ആയതുകൊണ്ട് ഒരു 20-25 മില്യൺ ഒബ്ലിഗേഷൻ ടു ബൈയിൽ വന്നപ്പോൾ ചെൽസി നോക്കിയിട്ടുണ്ടാവും, മച്ചാനെ 24 വയസ്സ് പയ്യൻ, ഭയങ്കര ഹൈലി റേറ്റഡ് ആയിട്ടുള്ള ഒരു വിങ്ങർ, 20-25 മില്യൺ, നമുക്ക് പെട്രോ നെറ്റോ ഉണ്ട്, നോണി മാഡോ ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല, അങ്ങനെ സൈൻ ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സൈൻ ചെയ്തതെന്നുള്ളതാണ് എന്റെ മനസ്സ് പറയണത്. സോ സാൻചോ ആൻഡ് ഫെലിക്സ് രണ്ടും ഓപ്പർച്യൂണിസ്റ്റിക് സൈൻ ആയിരുന്നു. ഇത് പ്രീ പ്ലാൻഡ് സ്ക്വാഡ് സൈനിങ് ആയിരുന്നില്ല, ഇവർ രണ്ടുപേരും അഡീഷൻ ആണ്. അല്ലാണ്ട് തന്നെ നമ്മൾ നോക്കാൻ നേരത്തെ നമ്മുടെ സ്ക്വാഡ് പ്രിറ്റി വെൽ സൂട്ടഡ്. കാരണം എൻകുങ്കു ഉണ്ട്, പിന്നെ ജാക്സൺ ഉണ്ട്, ഗെയ്യു ഉണ്ട്, അതിനിടയ്ക്ക് നമ്മൾ ഡ്യൂസ്ബറി ഹോളിനെ നമ്മൾ നേരത്തെ സൈൻ ചെയ്തു. അവനിപ്പോ എന്തിനാ സൈൻ ചെയ്തെന്നുള്ള അറിയില്ല. But now the question is, ഇവർ രണ്ടുപേരിൽ ആരായിരിക്കും കൂടുതൽ ക്ലിക്ക് ആവാനായിട്ടുള്ള ഒരു ചാൻസ്? എൻ്റെ ഒരു മനസ്സ് പറയുന്നു ഡോർട്ട്മണ്ടിന്റെ സാൻചോ ആണ് നമ്മുടെ ചെൽസിയിൽ കളിക്കാൻ പോകുന്നതെങ്കിൽ we will have a much better return in Sancho. കാരണം ഡോർട്ട്മണ്ടിലെ സാൻജോന്റെ മെന്റാലിറ്റി is different. അവന്റെ ഒരു വരവും കളിയും ലെവലും ഒക്കെ വേറാണ്. അവന്റെ ഒരു 19, 18, 19 വയസ്സിലുള്ള അവന്റെ ആ ഒരു season against in Dortmund has been absolutely fantastic. Manchester യുണൈറ്റഡിലെ Sancho ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഗോവിന്ദ അടിച്ചിരിക്കേണ്ടി വരും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് അങ്ങനെ ചിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിനും അറിയാം ഇഷ്ടമില്ലാത്ത കാരണം അവന്റെ ആറ്റിറ്റ്യൂഡ് മൊത്തം. അപ്പൊ എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട് ആ സൈനിങ്ങിന്റെ സമയത്ത് നടന്നതും ക്ലബിൽ പോകുമ്പോഴും അവന്റെ ഇൻവോൾവ്മെന്റും ടെൻഹാഗുമായിട്ടുള്ള ഇഷ്യൂവും, something didn't work really well. സംഭവിക്കാൻ പറ്റുന്ന ഒരു കേസാണ്. ആൻഡ് ഞാൻ വളരെ നാളുകളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, സാൻചോ ക്ലിക്ക് ആവാത്തത് വൺ ഓഫ് the enigmas. കാരണം പ്രീമിയർ ലീഗിൽ അവന് ക്ലിക്ക് ആവേണ്ട ക്വാളിറ്റീസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം അവനൊരു ഇംഗ്ലീഷ് പയ്യനാണ്. പിന്നെ പോരാത്തതിന് അവൻ നല്ല ടെക്നിക്കൽ സ്കിൽസ് ആണ്. അവൻ എന്തുകൊണ്ട് ക്ലിക്ക് ആവുന്നില്ല? The issues mentality. എവിടെയോ ആ മെന്റാലിറ്റി വെന്റ് ഡൗൺ. പക്ഷെ അതിനുശേഷം അവൻ ലോണി ഡോർട്ട്മണ്ടിൽ പോയി കഴിഞ്ഞപ്പോഴും വീണ്ടും ഡോർട്ട്മണ്ടിൽ പോയി കഴിഞ്ഞാൽ അവൻ വെറുതെ വേറെ ലെവലാണ്. അപ്പോ ചെൽസിയിൽ അവൻ ആദ്യത്തെ കളി, എന്റെ ഒരു മനസ്സ് പറയണം, അവന്റെ ഫസ്റ്റ് ഗെയിം തന്നെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും, 20 മിനിറ്റ് 20 മിനിറ്റ് അത് ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്ത് മെന്റാലിറ്റിയിലാണോ വരുന്നത് ആ മെന്റാലിറ്റി അനുസരിക്കും. And if you can unlock that mentality, അവനായിട്ട് അവന്റെ മെന്റാലിറ്റിയിൽ അവന് പെർഫോം ചെയ്യണമെന്ന് വന്നു കഴിഞ്ഞാൽ I think we signed a very high ceiling winger. പക്ഷെ അവന് തോന്നണം. അവന് തോന്നിക്കഴിഞ്ഞാൽ I think we have a very high ceiling. And Manchester United fans ഒരു പക്ഷെ പറയുന്നുണ്ട് അവന് തോന്നിയാൽ അവൻ ചെയ്യുന്നുള്ളൂ, പക്ഷെ അവന് തോന്നുമില്ല എന്നുള്ളതാണ് ചോദ്യം. So if is mentally in the right space, അവൻ വന്നു കഴിഞ്ഞാൽ we have signed a top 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 quality winger എന്നുള്ളതിൽ സംശയമില്ല. ക്വസ്റ്റ്യൻ ആ മെന്റാലിറ്റിയിലാണ്. ബാക്കി എല്ലാം അവനിലുണ്ട്. അവന്റെ ടെക്നിക്കൽ സ്കിൽസ് ഉണ്ട്, ഡിസിഷൻ മേക്കിംഗ് കൊള്ളാം, എക്സിക്യൂഷൻ കൊള്ളാം, it's all high level. Question is, are you there mentally? Now ഫെലിക്സിന്റെ case എന്റെ ഒരു സംബന്ധിച്ച് ഹീസ് ടെക്നിക്കലി ബ്രില്യന്റ്. അവൻ ഫസ്റ്റ് ഗെയിം ചെൽസിയിൽ വന്ന് കളിച്ചപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ഞെട്ടിപ്പോയി. അവൻ ബാർസലോണയിൽ പോയി കളിച്ചു കഴിഞ്ഞപ്പോൾ ബാർസലോണ ഫാൻസ് ഞെട്ടിപ്പോയി. എവിടെ പോയി അവൻ ആദ്യം കളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടി, ഇവനാണോ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കല്ലേ ഇവനിപ്പോ എന്താ കൊള്ളാം, ഇവനെന്താണെന്ന് ഔട്ട്പുട്ട് തരാത്തെന്നുള്ളൊരു ചോദ്യം വരും. ആൻഡ് ഔട്ട്പുട്ടിലാണ് ഫെലിക്സിന്റെ വലിയൊരു ഇഷ്യൂ. ഒന്നാമത്തെ കാര്യം. പിന്നെ അവനെ ഭയങ്കരമായിട്ട് ഒരിടയ്ക്ക് മറ്റേ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഭയങ്കര ഹൈ ഫീസിൽ വന്നതും പോയതും അത്ലറ്റിക്കോ മാഡ്രിഡ് ആ പ്രഷറും പിന്നെ താൻ സ്റ്റേബിൾ ആയിട്ട് ഒരു ക്ലബ്ബിൽ നിൽക്കുന്നില്ലാത്തതിന്റെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവന്റെ ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും എനിക്ക് അത്രത്തോളം അങ്ങോട്ട് കോൺഫിഡൻസ് തരാത്തൊരു പ്ലെയറാണ്. അതിന് ഇംപ്രൂവ് ആയാൽ കൊള്ളാം, പക്ഷെ ഇംപ്രൂവ് ആവോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം. അവൻ അത്രയ്ക്ക് കൊച്ചു പയ്യനൊന്നും അല്ല. അവന് സ്കിൽസ് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ആ ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിംഗ് എങ്ങനെയാവും? ഒരു പക്ഷെ ഇത്രയും പ്ലേയേഴ്സിന്റെ ഇടയിൽ കളിക്കുമ്പോഴത്തേക്കും ആ കോമ്പറ്റീഷൻ കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും തന്റെ ഉള്ളിലുള്ള ഒരു കോമ്പറ്റീറ്റർ ഉണർന്നു വരികയാണെങ്കിൽ ആ ഒരു competition maybe will drive him forward. And അവനല്ല മെയിൻ പ്ലെയർ ഇപ്പൊ ചെൽസിയിൽ, അതൊരു അഡ്വാൻറ്റേജ് ആണ്. അവനല്ല മെയിൻ പ്ലെയർ, സാൻചോ അല്ല മെയിൻ പ്ലെയർ, ആരും മെയിൻ പ്ലെയേഴ്സ് അല്ല. ആർക്ക് ആരെ വേണമെങ്കിലും റീപ്ലേസ് ചെയ്യാം. അപ്പൊ പെഡ്രോ നെറ്റോന്റെ ട്രാൻസ്ഫർ ഫീസ് പോലും തന്നെ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇൻഫാക്ട് പെഡ്രോ നെറ്റോനെ കുറിച്ച് നമ്മൾ മറന്നു എന്ന് എനിക്ക് തോന്നണേ, നമ്മൾ സംസാരിക്കുന്നതും കൂടിയല്ല. ഇത്രയും പ്ലെയേഴ്സ് വന്ന സ്ഥിതിക്ക് അപ്പൊ അത്രയും പ്രഷർ ഇല്ലാണ്ടിരിക്കുമ്പോൾ, അത്രയും ഫോക്കസ് ഇല്ലാണ്ടിരിക്കുമ്പോൾ, തന്റെ തലയിൽ നിന്ന് പ്രഷർ ആരെങ്കിലും എടുക്കാൻ നിൽക്കുമ്പോൾ മേ ബി ആ ഒരു ഉള്ളിൽ നിന്നൊരു കോൺഫിഡൻസ് വരും. പണ്ട് എനിക്ക് തോന്നുന്നു ആരാണ് നമ്മുടെ ബാഡ്മിന്റൺ പ്ലെയർ പറഞ്ഞില്ല, ചൈനീസിൽ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്, പക്ഷെ താനൊരു കൺട്രീനെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ താനായിരിക്കും ഒറ്റ പ്ലെയർ. ഈ ഇടയ്ക്ക് ലക്ഷ്യ സെൻ വന്നിട്ട് പറയുണ്ടായിരുന്നു പോഡ്കാസ്റ്റിന്. സോ ഓവർ പ്രഷർ തന്നെയല്ല ചൈനീസിൽ അങ്ങനെയല്ല, ഒരുപാട് പ്ലെയേഴ്സ് അവൈലബിൾ ആയിരിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും that pressure gets distributed. ഒരു പക്ഷേ ആ ഒരു പ്രഷർ ഡിസ്ട്രിബ്യൂഷൻ ഫെലിക്സിന്റെ ഫേവറിൽ വർക്ക് ചെയ്യാനായിട്ടൊരു സാധ്യത ഞാൻ കാണും. എന്നാലും എന്നെ സംബന്ധിച്ച് I think mentally unlock ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ Sancho has a much much higher ceiling than Felix. രണ്ടുപേരും ക്ലിക്കായാൽ നമുക്ക് ഭയങ്കര ഹാപ്പി, നമ്മൾ എല്ലാത്തിനും സന്തോഷമാണ്. ഇതിലെല്ലാത്തിനും ഉപരി വേറൊരാളും കൂടിയുണ്ട് നമ്മുടെ ടീമിൽ. അവന്റെ കാര്യം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്താ ചെൻകുങ്കു പ്രീമിയർ ലീഗിൽ അധികം കളിച്ചിട്ടുമില്ല. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.